KPCC ഓഫീസിലെ കൂടോത്ര പ്രശ്നം അങ്ങനെ അവസാനിക്കുകയാണ്. പോലീസ് അന്വേഷിച്ചിട്ട് ഒരു കഴമ്പും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. സുധാകർജിക്കാണെങ്കിൽ പരാതി ഒട്ടുമില്ല. പിന്നെ ആർക്കായിരുന്നു പരാതി എന്ന കാര്യത്തിലാണ് പൊതുജനത്തിന് അറിയാനൊരു താല്പര്യം. ഈ പ്രശ്നം അപ്പോൾ ടെലിവിഷൻ എങ്ങനെ അറിഞ്ഞു? ടെലിവിഷനിൽ ഈ ദൃശ്യങ്ങൾ എങ്ങനെ വന്നു? ഇതൊക്കെ സർവം മായയായിരുന്നു. ചിലരൊക്കെ പറയുന്നത് പോലെ, ചില വിശ്വാസികളൊക്കെ പറയുന്നത് പോലെ സർവം മായ ആയിരുന്നു. KPCC ഓഫീസിൽ സുധാകർജിയുടെ മേശയ്ക്കടിയിൽ, സുധാകർജിയുടെ പേട്ടയിലെ വസതിക്കുള്ളിൽ, സുധാകർജിയുടെ കണ്ണൂരിലെ വസതിയിൽ, ഇവിടെ നിന്നൊക്കെ ചില വസ്തുവകകൾ കണ്ടെത്തിയിരുന്നു. ഈ വസ്തുവകകൾ കൂടോത്രമായിരുന്നു, അല്ലെങ്കിൽ സുധാകർജിയെ നിത്യരോഗിയായി തളർവാദ രോഗിയായി തളർത്തിയിടാൻ മാത്രം പാകത്തിൽ ശക്തമായ കൂടോത്രമായിരുന്നുവെന്ന പരാതി നൽകിയത് അദ്ദേഹത്തിന്റെ അടുത്ത ഇഷ്ടക്കാരനായ ഒരു പൊതുപ്രവർത്തകനായി. പൊതുപ്രവർത്തകനോട് പോലീസ് കാര്യങ്ങൾ തിരക്കി. പൊതുപ്രവർത്തകൻ പറഞ്ഞു, അയ്യോ അമ്പോ, ഇതൊക്കെ ഞാൻ ടെലിവിഷനിൽ കണ്ട കാര്യങ്ങൾ വച്ചിട്ട് നൽകിയ പരാതിയാണ്. KPCC ഓഫീസിൽ പോലീസ് എത്തി. തിരുവനന്തപുരം മ്യൂസിയം പോലീസിന്റെ ഒരു ഗതികേട് നോക്കണം. അവർ ഈ കൂടോത്ര വിഷയമല്ലേ, കൂടോത്രമൊക്കെ ഈ 21-ാം നൂറ്റാണ്ടിലും അന്വേഷിച്ചു പോകേണ്ട ഗതികേട് കേരളത്തിലെ പോലീസിനുണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ നാണക്കേട് ഒന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കൂടോത്രമൊക്കെ ഉണ്ടോ എന്ന് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പറയാം, കണ്ണൂരിൽ നിന്ന് ഈ അടുത്ത് നിധി കണ്ടെത്തിയില്ലേ, അവിടെ നിന്ന് നിധി കണ്ടെത്തിയില്ലേ, ഇവിടെ നിന്ന് നിധി കണ്ടെത്തിയില്ലേ എന്നൊക്കെ നമുക്ക് ഊഹിക്കാം. നിധിയൊക്കെ കണ്ടെത്തുന്നത് പോലെയല്ല ഈ കൂടോത്രത്തിന്റെ കാര്യം. മുട്ടയിലും അല്ലെങ്കിൽ മറ്റ് സാധന സാമഗ്രികളിലുമൊക്കെ കൂടോത്രം ചെയ്തിടുന്ന സംഭവമൊക്കെ പണ്ട് കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇപ്പോഴൊക്കെ അതിൻ്റെ സാന്നിധ്യമൊന്നും അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇനിയും ആലോചിക്കേണ്ടിയിരിക്കുന്നു. ശാസ്ത്രമൊക്കെ ഇത്ര വളർന്നില്ലേ? എങ്കിലും പാവം പോലീസ് KPCC ഓഫീസിലെത്തി ഈ കൂടോത്രം കണ്ട മേശക്കടിയിലും കൂടോത്രം ഇരുന്ന മറ്റ് സ്ഥലങ്ങളിലും പേട്ടയിലും പേട്ടയിലെ വീട്ടിലും കണ്ണൂരും ഒക്കെ പോയി പരിശോധിച്ചു. അവിടുത്തെ ആളുകളെ, അന്തേവാസികളെയൊക്കെ മൊഴിയെടുത്തു. അവരാരും ഈ സാധന സാമഗ്രികൾ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ ടെലിവിഷനിൽ ഇതൊക്കെ വന്നത്? ഇതൊക്കെ ആരെങ്കിലും ടെലിവിഷൻ മാധ്യമങ്ങൾ ഇതൊക്കെ എങ്ങനെ കാണിച്ചു? അല്ലെങ്കിൽ ഈ മറ്റ് ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്തകൾ എങ്ങനെ വന്നു? ഇവരാരെങ്കിലും സൃഷ്ടിച്ചു വെച്ചതാണോ? ബ്രേക്കിംഗ് ന്യൂസിന് വേണ്ടി ആരെങ്കിലും ചമച്ചു വെച്ചതാണോ ഈ കൂടോത്രം? അങ്ങനെയാണെങ്കിൽ അവരും നിയമത്തിന് മുന്നിൽ വരേണ്ടതല്ലേ? നിയമത്തിന് മുന്നിൽ അവരെ കൊണ്ടുവരേണ്ടതല്ലേ? ഇത്രയും പോലീസുകാരുടെ അധ്വാനം, അല്ലെങ്കിൽ KPCC അധ്യക്ഷൻ എന്ന വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവിനെ കരിവാരിത്തേക്കാൻ, വലിയൊരു പ്രസ്ഥാനത്തിന്റെ അമരക്കാരനെ കരിവാരിത്തേക്കാൻ ഇങ്ങനെയൊരു പൊറാട്ട് നാടകം കളിച്ച ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതല്ലേ? കേസ് അവസാനിപ്പിക്കേണ്ടതാണോ? അല്ല.
കേസ് അവസാനിപ്പിക്കേണ്ടതല്ല. ഈ കള്ളക്കേസിന് ആധാരമായ ആളുകളെ അല്ലെങ്കിൽ കുറ്റക്കാരെ കൊണ്ടുവരണം നിയമത്തിന് മുന്നിൽ. നാടിനെ പരിഹാസ്യരാക്കിയ, നാടിനെ ഒന്നാകെ പരിഹാസ്യരാക്കിയ ആളുകളെ, കബളിപ്പിച്ച ആളുകളെ കൊണ്ടുവരണം. മുമ്പ് കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളൊക്കെയും ചെയ്തിട്ടുണ്ട് കള്ളപ്പൊതി ഇടുക എന്ന് പറയുന്ന സംഭവം. നിങ്ങളും ചെയ്തിട്ടുണ്ടാകും. വഴിവക്കിൽ ഇങ്ങനെ മറഞ്ഞു നിന്നിട്ട് എന്തെങ്കിലും വാഴപ്പോളയോ അങ്ങനെ മറ്റോ ഇതൊക്കെ പൊതിഞ്ഞ് റോഡിൽ ഇടും. ഏതെങ്കിലുമൊക്കെ ആളുകൾ സൈക്കിളിലൊക്കെ ഇങ്ങനെ പാഞ്ഞു വന്ന് പെട്ടെന്ന് അവിടെ ബ്രേക്ക് ഇട്ട്, സഡൻ ബ്രേക്ക് ഇട്ട് നിന്നിട്ട് ഈ പൊതിയെടുത്ത് കൊണ്ടുപോകും. ചിലപ്പോൾ അവിടെ വെച്ച് തന്നെ തുറന്നു നോക്കി ഇത് ഒന്നുമല്ല, അവർ പ്രതീക്ഷിച്ച അത്ര സാധനമൊന്നുമല്ല എന്ന് കണ്ട് പെട്ടെന്ന് വലിച്ചെറിഞ്ഞിട്ട് ഒന്നാല് ചീത്തയൊക്കെ വിളിച്ചിട്ട് പോകും. ചിലപ്പോൾ എന്തെങ്കിലും കാലിക്കുപ്പിക്കകത്ത് തേയില വെള്ളമൊക്കെ കലർത്തിയിട്ട് റോഡിൽ ഇട്ടേക്കും. ഇതേതെങ്കിലും ആവശ്യക്കാരൻ, കുടികാരനായ ഏതെങ്കിലും ആവശ്യക്കാരൻ പാഞ്ഞു വന്ന് സൈക്കിളിലോ അല്ലെങ്കിൽ ചിലപ്പോൾ സ്കൂട്ടറിലോ ഒക്കെ വരുന്ന ആളുകളായിരിക്കും. പണ്ട് കാലത്താണ് ഇങ്ങനെ ട്യൂബ് ലൈറ്റിന്റെ വെട്ടത്തിലായിരിക്കുന്ന ഇതൊക്കെ കൊണ്ട് ഇടുന്നത്, ഈ കള്ള വസ്തുക്കൾ കൊണ്ട് ഇടുന്നത്. എന്നിട്ട് ഒന്ന് പെട്ടെന്ന് വന്ന് നിൽക്കും, നിന്നിട്ട് എടുക്കും, എടുത്ത് നോക്കിയിട്ട് ഒന്ന് രുചിച്ച് നോക്കും, ഇത് കള്ളമാണ്, ഇത് വ്യാജനാണെന്ന് തിരിച്ചറിഞ്ഞ് നിലത്തിട്ടിട്ട് പോകും. അതൊക്കെ പണ്ട്. അതുപോലെയാണോ ഇത്? കൂടോത്രം ചെയ്തു വെച്ചത് എവിടെ? KPCC ഓഫീസിൽ. ആരുടെ മേശക്കടിയിൽ? പ്രസിഡന്റിന്റെ മേശക്കടിയിൽ. ഇത് ചെറിയ കാര്യമാണോ? പോലീസ് അന്വേഷിച്ചിട്ട് തുമ്പ് കിട്ടിയോ? കിട്ടിയില്ല. കേസ് അവസാനിപ്പിക്കണമോ? അവസാനിപ്പിച്ചാൽ തന്നെ ഇതിന്റെ ഉത്തരവാദികളായ ആളുകളെ കണ്ടെത്തണ്ടേ? ഏതായാലും കൂടോത്ര വിഷയത്തിൽ സുധാകരൻ ഒന്ന് ഭയന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. സുധാകരൻ മാത്രമല്ല, ഈ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ച ചില ഉന്നത നേതാക്കളും ഭയന്നു. ഇനി ആരാണെന്ന് സംശയനിഴലിൽ വന്നത്? മറ്റാരുമല്ല, VD SATHEESAN തന്നെയാണ്. പറവൂരിൽ നിന്ന് വന്ന പാവം സതീശൻ തന്നെയാണ് ഭയന്നത്. കാരണം സതീശനും സുധാകരനും തമ്മിലാണ് പരസ്പരം കൊമ്പ് കോർത്തിരുന്നത്, ഇപ്പോഴും കൊമ്പ് കോർത്തുകൊണ്ടേയിരിക്കുന്നത്. ആരാണ് അധികാരി, ആരാണ് കേമൻ, ആരാണ് കേമൻ എന്ന മത്സരം നിലനിൽക്കുന്നത് സുധാകരനും ശ്രീ സതീശനും തമ്മിലാണ്. അതുകൊണ്ട് സുധാകരന്റെ മേശയ്ക്ക് കീഴിലാണ് കൂടോത്രം കണ്ടതെങ്കിൽ അത് സതീശന്റെ ശിൽബന്ദികൾ കൊണ്ടുവച്ചതാണ് എന്ന തരത്തിൽ KPCC ഓഫീസിനുള്ളിൽ തന്നെ ചില ആളുകൾ വർത്തമാനം പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ആളുകളെങ്കിലും കണ്ടെത്തി പോലീസ് ചോദ്യം ചോദിക്കണമായിരുന്നു, കണ്ടെത്തണമായിരുന്നു എന്ന ഒരു അഭിപ്രായം എല്ലാ ആളുകൾക്കും ഉണ്ടെന്ന് പറയാതിരിക്കാൻ തരമില്ല.